അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു കർക്കിടക സ്പെഷ്യലാണ്. മഴയും തണുപ്പും ഒക്കെ ആവുമ്പം കഴിക്കാൻ പറ്റിയ ഒരു ലേഹ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ലേഹ്യം നമ്മൾ ഉണ്ടാക്കുന്നത് കറ്റാർവാഴ കൊണ്ടാണ്. കറ്റാർവാഴയുടെ ലീഫ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്, അതായത് അലുവേര കൊണ്ട്. അപ്പം ഇവിടെ ഞാൻ നിറയെ അലുവേര നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു അഞ്ചാറ് ലീഫ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ കറയെല്ലാം പോകാനായി വെച്ചിട്ട് കറയെല്ലാം പോയി കഴിയുമ്പം അതിൽ നിന്ന് ഞാൻ അതിൻ്റെ പൾപ്പ് മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
സ്ക്വയർ പീസസ് ആയിട്ടാണ് ഈ ജെല്ല് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനി നന്നായിട്ടൊന്ന് കഴുകി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഈ അലുവേര കട്ട് ചെയ്തെടുക്കുന്ന രീതി ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അറിയാത്തവർക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. അലുവേര കട്ട് ചെയ്ത് ഒരു പത്ത് മുപ്പത് മിനിറ്റ് വെച്ചതിന് ശേഷം വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. കാരണം അതിനകത്തെ കറയെല്ലാം പോയതിന് ശേഷം മാത്രമേ നമ്മളിത് കട്ട് ചെയ്തെടുക്കാവൂ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു വഴുവഴുപ്പായതുകൊണ്ട് കയ്യിൽ പിടിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ഇനി ഒരു ഇരുമ്പ് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ആദ്യം തന്നെ അതിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കരിപ്പട്ടി ഉരുക്കിയത്, അതായത് പാം ജാഗരി ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ചേർക്കുന്ന ഒരു കപ്പ് അളവിൽ ഉള്ളി, ചെറുള്ളിയാണ്. അതിനുശേഷമാണ് ഈ കറ്റാർവാഴയുടെ ജെല്ല് ഞാൻ ഇളക്കിയെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഞാൻ ഇതിൻ്റെ പല റെസിപ്പികളും കാണിച്ചിട്ടുണ്ട്, ഈ കറ്റാർവാഴ കയ്ക്കത്തില്ലേന്ന്. കറ്റാർവാഴയ്ക്ക് നല്ല കയ്പ്പാണ്. പക്ഷേ ഈ കരിപ്പട്ടിയിലോ ശർക്കരയിലോ പഞ്ചസാര ലായനിയിലോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഈ കയ്പ്പ് അതങ്ങ് പിടിച്ചെടുക്കും. പിന്നെ നമുക്ക് ഇത് കയ്പ്പ് തോന്നുകയില്ല. അങ്ങനെ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. കറ്റാർവാഴ കൊണ്ടുള്ള ലേഹ്യം ആരും കഴിച്ചിട്ടുണ്ടായിരിക്കത്തില്ല, ആരും ചെയ്തത് ഞാൻ കണ്ടിട്ടുമില്ല.
പക്ഷേ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഇടയ്ക്കിടയ്ക്കെന്ന് പറഞ്ഞാൽ ഈ ബാംഗ്ലൂരൊക്കെ നല്ല തണുപ്പ് സീസണാണ്. തണുപ്പ് സമയങ്ങളിലൊക്കെ ഇത് ചെയ്ത് കഴിക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തൊക്കെ നല്ല ഗ്ലോ ആയിരിക്കും. നമ്മുടെ മുടിയൊക്കെ പൊഴിഞ്ഞു പോകുന്ന സമയത്ത് ഇതുണ്ടാക്കി കഴിച്ചാൽ മുടി പൊഴിച്ചിൽ നിൽക്കും. പിന്നെ ശരീരത്തിന് നല്ല ചൂട് കിട്ടിയ നല്ല ഗുണവുമായിരിക്കും. ഈ ഒരുവിധം ഈ തണുപ്പ് സമയങ്ങളിൽ ഉണ്ടാക്കുന്ന വാത സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. എനിക്ക് അത് അനുഭവം ഉള്ളതുകൊണ്ടാണ്. അപ്പം ഞാനിത് ഈ ഈ സമയത്തൊക്കെ നമ്മുടെ നാട്ടിൽ ഭയങ്കര മഴയും തണുപ്പും ഒക്കെ അല്ലേ, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ചെയ്യട്ടെന്ന് കരുതിയാണ് ഇത് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് കൊടുക്കണ്ട, അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. നമ്മുടെ പ്രായമായ കുട്ടികൾക്കും നമ്മുടെ അമ്മമാർക്കും ഒക്കെ കഴിക്കാവുന്നതാണ് ഈ ലേഹ്യം. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ തണുപ്പിനായിട്ട് ചേർക്കുന്നത് ബദാം, അണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം, തേങ്ങാപ്പാൽ ഒക്കെ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഗുണമാണ്. ഇത് പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല, നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം നമ്മുടെ ശരീരത്തിലെ വാതസംബന്ധമായ വേദനകളെല്ലാം കുറഞ്ഞു കിട്ടുകയും നമുക്ക് നല്ല ഗ്ലാമർ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ലേഹ്യമാണ് ഈ അലുവേര ലേഹ്യം. അലു അലുവേര അല്ലെങ്കിൽ തന്നെ നമ്മുടെ മുഖത്തൊക്കെ തേച്ചാൽ തന്നെ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇത് ഉള്ളിൽ കഴിക്കുമ്പം അതിലും നല്ല ഇതായിരിക്കും നമ്മുടെ ശരീരത്തിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഞാനിത് പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുമ്പം ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഞാൻ ചേർക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നത് നല്ലതാണ്. ഈ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാൽ നോക്കി ചേർത്ത് കൊടുത്താൽ ഈ ലേഹ്യം നല്ല പരുവമായിട്ട് കിട്ടുമ്പം ഈ തേങ്ങാപ്പാലെല്ലാം ഉരുക്ക് വെളിച്ചെണ്ണയുടെ രീതിയിൽ നമുക്കിതിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഒക്കെ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ്, ടേസ്റ്റും കൂടെ നല്ല അടിപൊളിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളിയും ഈ അലുവേരയൊക്കെ മാത്രമായാലും മതി. വേണമെങ്കിൽ കുറച്ച് ഉലുവ കുതിർത്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉലുവ ചേർക്കുന്നില്ല, കാരണം അല അലുവേരയ്ക്ക് കയ്പാന്നല്ലോ, പിന്നെ ഉലുവയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കയ്പായിട്ട് നിങ്ങൾക്ക് തോന്നും എന്ന് കരുതിയാണ് ഞാൻ ചേർക്കാത്തത്.
ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച്, അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിയിലൊക്കെ ഇത് ചെയ്യുമ്പോൾ പെട്ടെന്ന് വെള്ളം വലിഞ്ഞ് കിട്ടാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ചെയ്ത് കാണിച്ചത്. ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ക്രഷ് ചെയ്ത് ചേർത്ത ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമ്മൾ ഇതിൽ ചേർക്കുന്നത് നമുക്ക് ഗ്യാസിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ട് അയമോദകമാണ് ചേർക്കുന്നത്. അത് ഒരു ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുക്കും ജീരകവും അയമോദകവും ഒക്കെ നമ്മൾ എല്ലാ ലേഹ്യത്തിലും ചേർക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിലും ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ അലുവേര നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാ അങ്ങാടി കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ചെടികൾ വിൽക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങാൻ കിട്ടും. പിന്നെ ഒരു മൂട് നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച ഇഷ്ടംപോലെ ലീഫ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വളരെ സ്വാദിഷ്ടമായ നമ്മുടെ അലുവേര ലേഹ്യം ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നെന്ന് കരുതിയാൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ ലേഹ്യമൊക്കെ ഇവിടെ ഒരുവിധം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്ന് രണ്ട് സ്പൂൺ നെയ്യ് ഞാൻ പല പ്രാവശ്യമായിട്ട് ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നെയ്യുടെ അളവും കൂടിയാൽ നമ്മുടെ ലേഹ്യം പെട്ടെന്നൊന്നും പൂത്തു പോകത്തില്ല. അപ്പോൾ നമ്മൾ ഭരണിയിലൊക്കെ ആക്കി വെക്കുമ്പോൾ ഈ നെയ്യ് മേളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ ലേഹ്യം പെട്ടെന്നൊന്നും ഇല്ലാണ്ടായി പോകത്തില്ല. പിന്നെ ഒരു ഒന്ന് രണ്ടാഴ്ച ഇത് വെളിയിൽ വെച്ചാൽ ഒരു കുഴപ്പവും ഇല്ല. അപ്പോഴത്തേക്കിത് തീർന്നു പോകും. അത്രയ്ക്ക് ടേസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ രാവിലെയും വൈകിട്ടും ഒക്കെ അങ്ങ് കഴിക്കും. പിന്നെ കിടക്കാൻ നേരത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോഴാണ് നമ്മുടെ ശരീരത്ത് ശരിക്ക് പിടിച്ച് കിട്ടുന്നത്. കർക്കിടക മാസം വന്നു കഴിഞ്ഞാൽ കർക്കിടക കഞ്ഞി, ഔഷധ സേവ ഇതൊക്കെ നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഈ രീതിയിലൊക്കെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകൾ ചെയ്ത് കഴിക്കാവുന്നതാണ്. ഉലുവയും ഉള്ളിയും കൂടെ വേണമെങ്കിലും ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഉള്ളി മാത്രമാണെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കിതുപോലെ മരുന്നുകളുണ്ടാക്കി ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു വർഷത്തെ ഫലമാണ് ഈ കർക്കിടക മാസത്തിൽ നമ്മൾ മരുന്നുകൾ കഴിക്കുമ്പോൾ അതുകൊണ്ട് കിട്ടുന്നത്.
അപ്പോൾ നമുക്ക് ഒരുപാട് ജോലികളും ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണ് വീട്ടമ്മമാർ. അപ്പോൾ അവർ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും കൊടുക്കാൻ മടിക്കേണ്ട. ഇത് അവർക്ക് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. ഒരുപാട് അളവിൽ കൊടുക്കാതെ ഒരു അര ടീസ്പൂൺ വെച്ച് അവർക്കും രാത്രിയിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ജലദോഷവും തുമ്മലും ഈ അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് നല്ല ഉത്തമമായ ഒരു മരുന്നാണ് ഈ ലേഹ്യം. ഒരുപാടങ്ങ് വെള്ളം വറ്റി പോകുന്നതിന് മുമ്പ് ഞാനിത് ഇറക്കുകയാണ്. കാരണം ചട്ടി ഈ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് കല്ല് പോലെ ആയിപ്പോവും നമ്മൾ ലേഹ്യം ഒരുപാട് നേരം തണുത്ത് കഴിയുമ്പോഴത്തേക്ക്. അതുകൊണ്ട് അത് ഒന്ന് കൈ കൊണ്ട് ഉരുട്ടി നോക്കിയതിന് ശേഷം കയ്യിൽ പിടിക്കുന്നില്ലെന്ന് കാണുമ്പോൾ ഞാനിത് ഇറക്കുകയാണ്. നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ലേഹ്യം ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം വലിഞ്ഞ് കിട്ടും. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഞാനിത് കട്ടിയാക്കുന്നില്ല. എന്നാൽ തന്നെ ഞാനിത് തണുത്തപ്പോൾ എടുത്തപ്പോൾ നല്ല കട്ടിയായിട്ടാണ് ഇരുന്നത്. നല്ല തണുത്ത് കഴിഞ്ഞ് നമുക്ക് ഭരണികളിലോ കുപ്പികളിലോ ഒക്കെ ഗ്ലാസ് ജാറുകളിൽ വേണം ഇട്ട് വെക്കാൻ. ഞാനിതൊരു ഭരണിയിലോട്ടാണ് ഇട്ട് വെക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ അമർത്താത്തത് കൊണ്ടാണ് നോട്ടിഫിക്കേഷൻ കിട്ടാത്തത്. അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ ലേഹ്യം എടുത്ത് വെക്കുമ്പം ജാറ് നല്ലോണം ഉണങ്ങിയതായിരിക്കണം, അല്ലെ ഭരണി നന്നായിട്ട് ഉണക്കി വേണം എടുത്ത് വെക്കാൻ. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സ്പൂണുകളും എല്ലാം നല്ല ഉണങ്ങിയ സ്പൂൺ കൊണ്ട് വേണം ഇതെടുക്കാൻ, ഇത് ഇട്ട് വെക്കാനും ഒക്കെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പൂത്തു പോവും. പിന്നെ നമ്മൾ നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ടാണ് ഇത് പൂത്തു പോകുന്നത്.
ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ രുചി ഒരു ഒന്നൊന്നര രുചിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ് ഈ ലേഹ്യത്തിന്.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.